കുട്ടികളുടെ ആശുപത്രിക്ക് മുന്നിൽ വെച്ച് വലിയ ഓക്സിജൻ സിലിണ്ടറിൽ നിന്ന് ചെറിയ സിലിണ്ടറുകളിലേക്ക് അശാസ്ത്രീയമായി ഓക്സിജൻ പകരവെ പൊട്ടിത്തെറി. തുടർന്നുണ്ടായ വൻ തീപിടുത്തത്തിൽ 6 നവജാത ശിശുക്കൾ തൽക്ഷണം മരിച്ചു. 6 കുട്ടികളുടെ നില ഗുരുതരം. ഒരു കുട്ടിയെ രക്ഷപ്പെടുത്തിയെങ്കിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരണപ്പെട്ടു. അപകടം നടക്കുമ്പോൾ ആശുപത്രിയിൽ 20ഓളം കുട്ടികളുണ്ടായിരുന്നു.
पीछे जाओ जाओ जाओ, अभी और सिलेंडर है वहां बीच ही हो भाई, पीछे ले लो, बीच में सिलेंडर है अंदर, सारे पीछे हो जाओ, सिलेंडर है बहुत।
अभी एक और होगा भाई, एक और।
हाँ, वो लंबे वाला अंदर मैं देखता हूँ, 5-6 रखे हैं। हट जाओ हट जाओ भाई, तारों से हट जाओ, निकल लो निकल लो निकल लो, ये तार भी टूट जाएंगे ऊपर वाले। भाई हट जाओ पीछे भाई, बाइक ले लो अपनी, भाई साहब निकल लो यहां से। अरे रे ओ फरमान भाई, ओ भाई साहब पीछे हो जाओ, अभी और सिलेंडर है वहां 5-7 है वो भाई, निकाल लो, एक मिनट रुक जाओ, मत जाओ भाई, मत जाओ, आ जाओ इधर आ जाओ, चलो कार स्टार्ट करो, चलो निकलो यहां से, निकलो निकलो निकलो, जल्दी निकलो जल्दी भाई साहब, निकालो कार है अपनी अपनी यहां से, चलो चलो।
സൗത്ത് ഡൽഹിയിലാണ് ദുരന്തം. വിവേക് വിഹാറിൽ റെസിഡൻഷ്യൽ ഏരിയയിൽ പ്രവർത്തിച്ച ആശുപത്രിക്ക് മുന്നിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. തുടർന്ന് സമീപത്തെ വീടുകളടക്കം കത്തിനശിച്ചു. ആശുപത്രി ആവശ്യത്തിനായാണ് വലിയ സിലിണ്ടറിൽ ഓക്സിജൻ എത്തിച്ചത്. പിന്നീട് ചെറിയ സിലിണ്ടറുകളിലേക്ക് മാറ്റുമ്പോഴാണ് പൊട്ടിത്തെറിയുണ്ടായത്. തുടർന്ന് മറ്റു ഓക്സിജൻ സിലിണ്ടറുകളും പൊട്ടുകയായിരുന്നു. തീ അതിവേഗം പടർന്നു പിടിച്ചു. രക്ഷാപ്രവർത്തനത്തിന് പോലും കഴിയാത്ത അവസ്ഥയാണ് പൊട്ടിത്തെറി വൻ ദുരന്തമായി മാറാൻ കാരണം. ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന വിവേക് വിഹാറിൽ ആശുപത്രി യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളുമില്ലാതെയാണ് പ്രവർത്തിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഫയർ സുരക്ഷാ ഉപകരണങ്ങൾ ഒന്നും തന്നെ ആശുപത്രിയിലില്ലായിരുന്നു. വലിയ സിലിണ്ടറുകളിൽ നിന്ന് ഓക്സിജൻ ചെറിയ സിലിണ്ടറുകളിലേക്ക് മാറ്റുമ്പോൾ സാമ്പത്തികമായി ലാഭമുണ്ട് എന്നതാണ് ഈ വിധം പ്രവർത്തിക്കാൻ ആശുപത്രി അധികാരികളെ പ്രേരിപ്പിച്ചത്. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.